നമസ്കാരം, ആസ്ട്രോമുനിയിലേക്ക് സ്വാഗതം. ഓരോ ഈശ്വര സങ്കല്പങ്ങൾക്കും ഓരോ മൂർത്തിക്കും അതിൻ്റേതായ ഭാവങ്ങളും ഇഷ്ടങ്ങളുമുണ്ട്. നമ്മുടെ ദേവതകളെ കൂടുതൽ അടുത്തറിയാനുള്ള ഒരു വഴിയാണ് അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുന്നത്. ഓരോ ദേവതയ്ക്കും ഇഷ്ടപ്പെട്ട നിറങ്ങൾ, പൂക്കൾ, ഉടയാടകൾ, വഴിപാടുകൾ എന്നിവയുണ്ട്. ഇവയെല്ലാം നമ്മുടെ ആരാധനയ്ക്ക് ഒരു പ്രത്യേക ശക്തി നൽകും. ഇന്ന് നമ്മൾ നമ്മുടെ ഇഷ്ടദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ സഹായിക്കുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി നോക്കാം. ഗണപതി. എല്ലാ നല്ല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുന്ന ഗണപതിക്ക് ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങളാണ് ഏറ്റവും ഇഷ്ടം. ചുവപ്പ് ഉടയാടകളോ ചുവപ്പ് പൂക്കളോ അർപ്പിക്കുന്നത് വളരെ ശുഭകരമാണ്. മോദകം, അപ്പം, ഗണപതി ഹോമം, നാളികേരം ഉടയ്ക്കൽ എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. വിഷ്ണു. പ്രപഞ്ചത്തിന്റെ സംരക്ഷകനായ മഹാവിഷ്ണുവിൻ മഞ്ഞ, നീല, വെള്ള നിറങ്ങളാണ് പ്രധാനമായും ഇഷ്ടം. മഞ്ഞപ്പട്ട്, തുളസിമാല, താമരപ്പൂക്കൾ എന്നിവ മഹാവിഷ്ണുവിന് പ്രിയപ്പെട്ടതാണ്. പാൽപായസം, വെണ്ണ, തുളസിയില അർച്ചന എന്നിവയും പ്രധാനമാണ്. ശിവൻ. സർവശക്തനായ മഹാദേവന് വെള്ള നിറമാണ് ഏറ്റവും പ്രിയങ്കരം. വെള്ള ഉടയാടകൾ, ഭസ്മം, കൂവളത്തില എന്നിവയാണ് ശിവൻ അർപ്പിക്കുന്നത്. കൂവളത്തില അർച്ചനയും ജലധാരയും പ്രധാന വഴിപാടുകളാണ്. കൂടാതെ സമുദ്രമഥന സമയത്ത് ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി കാളകൂടവിഷം പാനം ചെയ്തപ്പോൾ കഴുത്ത് നീല നിറമായതിനാൽ നീല നിറവും ശിവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലക്ഷ്മി. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയായ ലക്ഷ്മിക്ക് ചുവപ്പ്, പിങ്ക്, മഞ്ഞ എന്നിവയാണ് പ്രിയപ്പെട്ട നിറങ്ങൾ. ചുവപ്പ് പട്ട്, താമരപ്പൂക്കൾ എന്നിവയാണ് ദേവിക്ക് പ്രിയങ്കരം. താമരപ്പൂവ് അർച്ചനയും പായസവും വഴിപാടായി അർപ്പിക്കുന്നു. സരസ്വതി. വിദ്യയുടെയും കലയുടെയും ദേവതയായ സരസ്വതിക്ക് വെള്ള, മഞ്ഞ എന്നീ നിറങ്ങളാണ് ഇഷ്ടം. വെള്ള ഉടയാടകൾ, വെളുത്ത പൂക്കൾ, വെണ്ണ എന്നിവയാണ് പ്രധാനമായി അർപ്പിക്കാറ്. പുസ്തകപൂജയും വിദ്യയുമായി ബന്ധപ്പെട്ട വഴിപാടുകളും പ്രധാനമാണ്. പാർവതി. ശക്തിയുടെയും മാതൃത്വത്തിന്റെയും ദേവതയായ പാർവതിക്ക് ചുവപ്പ്, പച്ച എന്നീ നിറങ്ങളാണ് പ്രിയപ്പെട്ടത്. ചുവപ്പ് പട്ടും ചെമ്പരത്തിപ്പൂക്കളും പ്രധാനമാണ്. പായസം, നെയ്യ് വിളക്ക് എന്നിവയും വഴിപാടായി അർപ്പിക്കുന്നു. ഹനുമാൻ. ഭഗവാൻ ശ്രീരാമന്റെ ഭക്തനായ ഹനുമാന് ചുവപ്പ്, ഓറഞ്ച് എന്നീ നിറങ്ങളാണ് പ്രിയപ്പെട്ടത്. ചുവപ്പ് ഉടയാടകളും സിന്ദൂരവും അർപ്പിക്കുന്നത് ഹനുമാൻ സ്വാമിക്ക് വളരെ ഇഷ്ടമാണ്. വെറ്റിലമാലയും വടമാലയും പ്രധാന വഴിപാടുകളാണ്. കൃഷ്ണൻ. ഭഗവാൻ കൃഷ്ണൻ നീല, മഞ്ഞ എന്നീ നിറങ്ങളാണ് പ്രിയപ്പെട്ടത്. നീല അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ നിറമാണ്. മഞ്ഞപ്പൊട്ടും തുളസിയിലയുമാണ് ഏറ്റവും പ്രിയങ്കരം. വെണ്ണയും പാൽപ്പായസവുമാണ് പ്രധാന വഴിപാടുകൾ. അയ്യപ്പൻ. ബ്രഹ്മചാരിയായ അയ്യപ്പൻ നീല, കറുപ്പ്, ചുവപ്പ് എന്നീ നിറങ്ങളാണ് ഇഷ്ടം.
കറുപ്പ് ഉടയാടകൾ ധരിച്ച് വ്രതമെടുക്കുന്നത് വളരെ പ്രധാനമാണ്. നെയ്യഭിഷേകം ആണ് പ്രധാന വഴിപാടുകൾ. മുരുകൻ. വീരനായ മുരുകൻ ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങളാണ് പ്രിയപ്പെട്ടത്. ചുവപ്പ് പട്ടും ചുവന്ന ചെമ്പരത്തിയും പ്രധാനമാണ്. പാൽ അഭിഷേകവും കാവടിയുമാണ് പ്രധാന വഴിപാടുകൾ. ദുർഗ. ശക്തിയുടെയും സംഹാരത്തിന്റെയും ദേവതയായ ദുർഗാദേവിക്ക് ചുവപ്പ് നിറമാണ് പ്രധാനമായും ഇഷ്ടം. ചുവന്ന പട്ട്, ചെമ്പരത്തിപ്പൂക്കൾ എന്നിവയാണ് അർപ്പിക്കുന്നത്. നാരങ്ങ വിളക്കും കടുംപായസവും പ്രധാന വഴിപാടുകളാണ്. രാമൻ. ധർമ്മത്തിന്റെ മൂർത്തിയായ ശ്രീരാമൻ നീല നിറമാണ് പ്രിയങ്കരം. ധർമ്മത്തെയും വിശ്വസ്തതയെയും ഈ നിറം സൂചിപ്പിക്കുന്നു. തുളസിയിലയും രാമമന്ത്ര ജപവുമാണ് പ്രധാന ആരാധനാരീതി. ബ്രഹ്മാവ്. സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മാവിന് വെള്ള നിറമാണ് ഇഷ്ടം. ഈ നിറം ശുദ്ധിയെയും അറിവിനെയും സൂചിപ്പിക്കുന്നു. താമരയാണ് പ്രധാന ആരാധനാവസ്തു. ബ്രഹ്മാവിനെ മറ്റ് ദൈവങ്ങളെപ്പോലെ വ്യാപകമായി ആരാധിക്കാറില്ല. എന്നിരുന്നാലും രാജസ്ഥാനിലെ പുഷ്കറിലുള്ള ക്ഷേത്രം, തമിഴ്നാട്ടിലെ തിരുപ്പത്തൂരിലുള്ള ക്ഷേത്രം തുടങ്ങിയ ചില സ്ഥലങ്ങളിൽ ബ്രഹ്മാവിനെ ആരാധിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ Subscribe ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.